idukki ജില്ലയിലെ എട്ട് വില്ലേജുകളിലെ ഗാർഹിക കെട്ടിട നിർമ്മാണങ്ങൾക്ക് റവന്യൂ വകുപ്പിന്റെ പ്രത്യേക എൻ ഒ സി വേണമെന്ന സർക്കാർ ഉത്തരവ് തള്ളിയ ഹൈക്കോടതിയുടെ ഹൈക്കോടതി വിധിയുടെ ആശ്വാസത്തിൽ മലയോരം. നിലവിൽ എൻ ഒ സി കൊടുക്കുന്നതിൽ റവന്യൂ വകുപ്പ് വെച്ചിട്ടുള്ള ചില നിബന്ധനകൾ നിയമവിരുദ്ധമാണെന്നായിരുന്നു കോടതിയുടെ കണ്ടെത്തൽ. അതേസമയം നിലവിൽ നിർമ്മാണ നിരോധനം നിലനിൽക്കുന്ന വില്ലേജുകളിൽ വാണിജ്യ നിർമ്മാണങ്ങളുടെ പ്രതിസന്ധി തുടരുകയാണെന്നും കേസിലെ ഹർജിക്കാരനായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു.
നിലവിൽ എൻ ഒ സി നൽകുന്ന നിബന്ധനകളുള്ള സർക്കാർ ഉത്തരവിനെതിരെ പള്ളിവാസൽ പഞ്ചായത്ത് അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് മുഖേന നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി ജഡ്ജി മുഹമ്മദ് മുസ്താഖ് വിധി പ്രഖ്യാപിച്ചത്. എൻ ഒ സി കൊടുക്കുന്നതിന് റവന്യൂ വകുപ്പ് നിർദ്ദേശിക്കുന്ന പ്രധാന നിബന്ധനയായ ബിൽഡിംഗ് പെർമിറ്റിന്റെ പ്ലാനും എസ്റ്റിമേറ്റും അടക്കം റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിച്ച് അനുമതി തേടണമെന്നുള്ള വ്യവസ്ഥ നിയമവിരുദ്ധമാണെന്നാണ് കോടതിയുടെ കണ്ടെത്തൽ. എൻ ഒ സി നൽകുമ്പോൾ പട്ടയത്തിലെ നിജസ്ഥിതിയും പട്ടയത്തിലെ വ്യവസ്ഥകളും അനുസരിച്ചുള്ള എൻ ഒ സിയാണ് നൽകേണ്ടതെന്നും മറ്റ് വ്യവസ്ഥകൾ പഞ്ചായത്തിന്റെ അധികാരപരിധിയിലുള്ളതാണെന്നും അതിൽ കൈകടത്തരുതെന്നുമാണ് കോടതിയുടെ ഉത്തരവ്. ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന വിവിധ നടപടികൾക്ക് തിരിച്ചടിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് കേസിലെ ഹർജിക്കാരനായ അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് പറഞ്ഞു.
നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് വാണിജ്യ നിർമ്മാണങ്ങളുടെ അനുമതിയിലേക്ക് എത്തിച്ചേരണമെങ്കിൽ കേരള ഗവൺമെന്റ് പാസ്സാക്കിയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഭേദഗതി, ആ ഭേദഗതിക്കനുസരിച്ചുള്ള ചട്ടങ്ങൾ ഉണ്ടാവേണം. നിലവിലിപ്പോൾ എൻ ഒ സി കൊടുക്കുന്നതിനകത്ത് റവന്യൂ വകുപ്പ് വെക്കുന്ന ചില നിബന്ധനകൾ, ഇപ്പോൾ ബിൽഡിംഗ് പെർമിറ്റ്, വീട് പണിയുന്നതിനുള്ള ബിൽഡിംഗ് പെർമിറ്റിന് അപേക്ഷ കൊടുക്കുമ്പോൾ പ്ലാനും എസ്റ്റിമേറ്റും ഉൾപ്പെടെയുള്ളത് റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് സമർപ്പിച്ച് അവരത് അംഗീകരിച്ച് അതിൽ നിന്ന് മാറ്റം വരുത്താതെ നിർമ്മാണ പ്രവർത്തനം നടത്തണം എന്നുൾപ്പെടെയുള്ള വ്യവസ്ഥകളോടുകൂടി നൽകുന്ന എൻ ഒ സി നിയമവിരുദ്ധമാണ്. അതിന് റവന്യൂ വകുപ്പിന് അധികാരമില്ല എന്നാണ് കോടതി വിധിച്ചിട്ടുള്ളത്. അപ്പോൾ എൻ ഒ സി ഉൾപ്പെടെയുള്ളവ നൽകുമ്പോൾ പട്ടയത്തിന്റെ നിജസ്ഥിതിയും പട്ടയത്തിലെ വ്യവസ്ഥകളും അതിനെ സംബന്ധിച്ച് മാത്രമുള്ള പരാമർശങ്ങളോട് കൂടിയിട്ടുള്ള എൻ ഒ സി ആണ് നൽകേണ്ടത്. അതിനപ്പുറത്തേക്കുള്ള കാര്യങ്ങൾ പൂർണ്ണമായും പഞ്ചായത്തിന്റെ അധികാരമാണ്. ആ അധികാരത്തിനകത്തേക്ക് റവന്യൂ വകുപ്പ് കടന്നു കയറരുത് എന്ന കൃത്യമായ നിർദ്ദേശമാണ് ഈ ഉത്തരവിലൂടെ ഇപ്പോൾ ഹൈക്കോടതി നൽകിയിട്ടുള്ളത്. ഇത് പല നടപടിക്രമങ്ങൾ ഹൈക്കോടതി ഉത്തരവൊക്കെ ഉണ്ടാകുമ്പോൾ നടത്തുന്ന പലതരത്തിലുള്ള നടപടിക്രമങ്ങളിലൂടെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്ന വിവിധ വകുപ്പുകളുടെ നടപടികൾ തടയുന്നതിന് ഈ ഉത്തരവ് കാരണമാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലെങ്കിൽ ഇങ്ങനെയുണ്ടാകുന്ന നടപടികൾക്കെതിരെ കോടതിയുടെ ഇടപെടലുകൾ ഉണ്ടാകും എന്ന ഒരു വ്യക്തമായിട്ടുള്ളൊരു സന്ദേശം കൂടിയാണ് ഈ ഉത്തരവ് നൽകുന്നത്.
ഏറെ നാളായി ജില്ലയിലെ ആളുകൾ നിർമ്മാണങ്ങൾ നടത്തുന്നതിനുള്ള അനുമതിക്കായി റവന്യൂ ഓഫീസുകൾ കയറിയിറങ്ങുകയായിരുന്നു. ഇതിന് അല്പം ആശ്വാസമാകുമെങ്കിലും വാണിജ്യ നിർമ്മാണങ്ങൾ നടത്തണമെങ്കിൽ നിലവിൽ പാസാക്കിയിട്ടുള്ള ഭൂനിയമ ഭേദഗതി പ്രാബല്യത്തിൽ വരണം. Aneesh P A, Idukki vision news.